أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم. 255-ാമത്തെ വചനം ആയത്തുൽ കുർസിയിലെ നാലാമത്തെ ദിവസമാണ് നമ്മളുള്ളത്. അല്ലാഹു ലാ ഇലാഹ എന്നത് നാം വിശദീകരിച്ചു. അല്ലാഹു അവനല്ലാതെ യാതൊരു ആരാധ്യനും ഇല്ല. അല്ലാഹു മാത്രമേ ദൈവമായി ഉള്ളൂ, ആരാധ്യനായി ഉള്ളൂ എന്നാണ് ഒന്നാമത്തെ കാര്യം. അല്ലാഹു എന്ന പദം ഇലാഹ് അഥവാ ദൈവം അല്ലെങ്കിൽ ആരാധ്യൻ എന്ന പദത്തോട് അൽ എന്ന ശബ്ദം ചേർന്നപ്പോഴാണ് അല്ലാഹു ആയത്. അൽ എന്ന ശബ്ദം ചേരുമ്പോൾ അതിനൊരു പ്രത്യേക ആശയമുണ്ട്. അത് അൽ ഇലാഹ് എന്നാകുമ്പോൾ യഥാർത്ഥ ദൈവം, സത്യദൈവം, യഥാർത്ഥ ആരാധ്യൻ എന്നൊക്കെ ആകും. അല്ലാഹു എന്ന നാമം അത് അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമമാണ്. ഇസ്മുല്ലാഹിൽ അഅ്ലം ആണത്. അത് അള്ളാഹുവിൻ്റെ ദാത്തിനെയാണ് അഥവാ സത്തയെയാണ് അത് സൂചിപ്പിക്കുന്നത്. ദിവ്യത്വത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ആ നാമത്തിലുണ്ട്. അതുകൊണ്ടാണത് വിശിഷ്ടമായ നാമമായത്. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങൾ വേറെയുണ്ട്. പക്ഷേ ഇതാണ് അള്ളാഹുവിൻ്റെ സത്താനാമം. ഏറ്റവും വിശിഷ്ടമായ നാമവും ഇതാണ്, അള്ളാ എന്നതാണ്. മറ്റു നാമങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഗുണനാമങ്ങളാണ്. ഉദാഹരണം ഇനി വരാനുണ്ട് ഈ അധ്യായത്തിൽ തന്നെ. ഹക്കീം, അലീം. ഹക്കീം യുക്തിമാൻ, അലീം എല്ലാം അറിയുന്നവൻ, ഖാദിർ എല്ലാറ്റിനും കഴിവുള്ളവൻ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഗുണനാമങ്ങളാണ്. അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്നത് ഏറ്റവും ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രാഥമികമായ മൗലികമായ അടിസ്ഥാനമായ തത്വമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ. കുറേ ഖുർആനിക വചനങ്ങൾ കൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കി.
ഒരു മനുഷ്യരുടെ അല്ലെങ്കിൽ സൃഷ്ടികളുടെ ആരാധന അർഹിക്കുന്ന അസ്തിത്വം എന്താണോ അതാണ് ഇലാഹ്. ലാ ഇലാഹ എന്ന് പറയുമ്പം അതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇലാഹിന് ഉലൂഹിയ്യത്തിൻ്റെ അഥവാ ദിവ്യത്വത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകണം. അവന് മാത്രമേ യഥാർത്ഥത്തിൽ ആരാധന അർഹിക്കുന്നുള്ളൂ. ഈ ദിവ്യത്വത്തിൻ്റെ ഉലൂഹിയ്യത്തിൻ്റെ എല്ലാ ഗുണങ്ങളും യഥാർത്ഥ ദൈവത്തിൽ മാത്രമേ ഉണ്ടാകൂ. അതവൻ ആർക്കും പങ്കുവച്ച് കൊടുത്തിട്ടില്ല. അവന് സഹദൈവങ്ങളില്ല, ഉപദൈവങ്ങളില്ല, അതിനൊന്നും ആവശ്യമില്ല. അവനല്ലാത്ത മറ്റാരെയെങ്കിലും ആരാധ്യനായി അംഗീകരിക്കുകയോ അതല്ലെങ്കിൽ അവൻ്റെ ശക്തികളിലും അധികാരങ്ങളിലും ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് വിചാരിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അല്ലെങ്കിൽ പറയുകയോ ചെയ്യുന്നുവെങ്കിൽ അത് തികഞ്ഞ അസത്യമാണ്. അതാണ് ഷിർക്ക് എന്ന് സാങ്കേതികമായി ഇസ്ലാം പറയുന്നത്. അള്ളാഹ് എന്ന നാമത്തിന് അതിന് ദ്വിവചനമോ ബഹുവചനമോ ഇല്ല. കാരണം അള്ളാഹു ഏകനാണ്. ആ പദത്തിന് തന്നെ ദ്വിവചനമില്ല, ഏകവചനമില്ല. ആ പദത്തിന് മറ്റൊരു പ്രത്യേകത, അതിന് സ്ത്രീലിംഗമില്ല. കാരണം അള്ളാഹുവിന് സെക്സില്ല. അള്ളാഹു ഖാലിഖാണ്. ഇനി പറയുന്നത് എന്തുകൊണ്ട് അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്നതാണ്. അതിന് ഒന്നാമത്തെ കാരണം അൽ ഹയ്യു അൽ ഖയ്യൂം എന്നതാണ്. അൽ ഹയ്യു അൽ ഖയ്യൂം. അള്ളാഹു അൽ ഹയ്യാണ്. അൽ ഹയ്യ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഹയ്യ്, ഹയാത്തിൽ നിന്നാണ് ഹയ്യ് വന്നത്. ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിതമാണല്ലോ. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഈ അൽ ഹയ്യ് അൽ ഖയ്യൂം എന്ന ഈ രണ്ട് നാമങ്ങൾ ഇത് ഒന്നിച്ച് ധാരാളം സ്ഥലങ്ങളിൽ കാണാം.
ഖുർആനിൽ തന്നെയുണ്ട് ധാരാളം സ്ഥലങ്ങളിൽ, പ്രാർത്ഥനകളിലൊക്കെ അതൊന്നിച്ച് കാണാം. അതിന് കാരണം ഹയ്യ് ഖയ്യൂമുമായി ബന്ധപ്പെട്ടതാണ്. ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അതിലുള്ളത് സത്താ വിശേഷണത്തിൻ്റെ സമ്പൂർണതയാണ്. കമാലു സിഫാത്തി ദാത്ത, അള്ളാഹുവിൻ്റെ സത്തയുടെ വിശേഷണത്തിൻ്റെ സമ്പൂർണതയാണ്. ഖയ്യൂമാകട്ടെ അള്ളാഹുവിൻ്റെ പ്രവർത്തികളുടെ വിശേഷണത്തിൻ്റെ സമ്പൂർണതയാണ്. മനസ്സിലായില്ലേ? നമുക്കറിയാം അള്ളാഹുവിൻ്റെ അസ്മാകളെ, അള്ളാഹുവിൻ്റെ നാമങ്ങളെ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്, വിശ്വസിക്കേണ്ടതൊക്കെ അള്ളാഹു എങ്ങനെയാണോ അതിനെ സ്ഥാപിച്ചിട്ടുള്ളത് അപ്രകാരമാണ്. ഇതേ സ്വഭാവം മനുഷ്യനുണ്ടാവും. മനുഷ്യനും ഹയ്യാണ്. പക്ഷേ അള്ളാഹു ഹയ്യാണ് എന്ന് പറയുന്നത് പോലെയല്ല മനുഷ്യൻ ഹയ്യാണ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഹയ്യ് ഒരു ന്യൂനതയുമില്ലാത്ത ഹയ്യാണ്. മനുഷ്യൻ്റേത് അങ്ങനെയല്ല. മനുഷ്യൻ ജീവിക്കുന്നതിന് മുമ്പ് അവനില്ലാത്ത അവസ്ഥയായിരുന്നു. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ഷൈഅൻ മദ്കൂറ. ഒന്നുമല്ലാത്ത, പറയപ്പെടാത്ത ഒരവസ്ഥ മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ? എന്നാൽ അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹു ഹയ്യാണ്, അള്ളാഹു അവ്വലാണ്. ലൈസ ഖബ്ലഹു ഷൈ, അവൻ്റെ മുമ്പൊന്നുമില്ല. ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ അസ്മാകളുടെ രീതി, രൂപം ഒക്കെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ, അവർക്ക് യഥാർത്ഥത്തിൽ ഇത് അവരുടെ ഉള്ളിൽ രൂപപ്പെടുത്താൻ കഴിയില്ല. ഇത് അള്ളാഹുവിനെ രൂപപ്പെടുത്താൻ കഴിയില്ല. കാരണം അള്ളാഹുവിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴേക്ക് അവരുടെ ഉള്ളിലേക്ക് വരുന്നത് പൈശാചികതയാണ്. അവരിൽ സംശയമാണ് അവരുടെ അടിസ്ഥാനം. സംശയമില്ലായ്മയല്ല അടിസ്ഥാനം, സംശയമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെക്കുറിച്ച് പറയുമ്പോൾ ഷെയ്ത്താൻ അവരുടെ ഉള്ളിലേക്ക് വന്ന് അവരിൽ സംശയിപ്പിക്കും. എന്നിട്ട് ചോദിക്കും, ആരാ അള്ളാഹുവിനെ സൃഷ്ടിച്ചത്? അല്ലേ, നിൻ്റെ റബ്ബിനെ ആരാ സൃഷ്ടിച്ചത്? ഇസ്ലാം വളരെ കണിശമായി പറഞ്ഞു. ആ ഒരു ഘട്ടത്തിലേക്ക് ചിന്ത പോകുമ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ശരണം തേടണം. എന്നിട്ട് ആ ചിന്ത അവിടെ അവസാനിപ്പിക്കണം. ചില ചിന്തകളൊക്കെ അവസാനിപ്പിക്കേണ്ടി വരും. അത് മാനുഷിക ജീവിതത്തിൽ തന്നെ നമ്മൾ കാണുന്നതാണ്. ഈ ചോദ്യം തന്നെ നിരർത്ഥകമാണ്. കാരണം എന്ത് ചോദ്യമാണത്? സൃഷ്ടാവിനെ ആര് സൃഷ്ടിച്ചു എന്ന് ചോദിക്കലുണ്ടോ?
അപ്പം പിന്നെ അവന് സൃഷ്ടാവ് ഖാലിഖ് എന്ന് പറയാൻ പറ്റൂലല്ലോ. ഖാലിഖ് മഖ്ലൂഖല്ല, സൃഷ്ടാവ് സൃഷ്ടിയല്ല. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അപ്പോൾ അള്ളാഹു ഹയ്യ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഹയാത്ത് പൂർണ്ണമാണ്, അതിൽ ന്യൂനതയില്ല, ഇല്ലായ്മ എന്ന ഒന്ന് ഇല്ല, അതിന് നാശമില്ല. മനുഷ്യൻ നശിക്കും, മനുഷ്യൻ മരിക്കും, പക്ഷെ അള്ളാഹുവിന് നാശമില്ല. കുല്ലുമൻ അലൈഹ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. എല്ലാവരും നശിക്കും, പക്ഷെ അള്ളാഹു നശിക്കില്ല, എല്ലാവരും. എന്നിട്ട് ഖിയാമത്ത് നാളിൽ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. എന്നിട്ടവർക്ക് ജീവിതമുണ്ട്. ആ ജീവിതം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ശാശ്വതമാണ്. മനസ്സിലായി? എന്നാൽ ഇവിടെ അള്ളാഹുവിലേക്ക് മനുഷ്യൻ ആവശ്യക്കാരനാണ്. കാരണം അള്ളാഹു മാത്രമാണ് അൽ ഹയ്യ്. അള്ളാഹു അല്ലാത്തവരൊന്നും എന്തല്ല, അൽ ഹയ്യല്ല. മനസ്സിലായി? അപ്പോൾ അത് ഒരു പരിപൂർണതയുടെ സിഫത്താണ് അൽ ഹയ്യ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഞാനിത് ഇങ്ങനെ വിശദീകരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വല്ലാത്ത രണ്ട് ഇസ്മുകളാണിത്. ഇത് നമുക്ക് മനസ്സിലാക്കിയാൽ നമ്മളെല്ലാ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടും. അതാണ്. നോക്കൂ, ഹയാത്ത് എന്ന സിഫത്ത്, അത് ഏത് അള്ളാഹുവിൻ്റെ സിഫത്തും പൂർണ്ണമാകണമെങ്കിൽ അത് വേണം. മനസ്സിലായി? ഒരാൾക്ക് കാണണമെങ്കിൽ, അള്ളാഹ് മാത്രമല്ല ആരായാലും കാണണമെങ്കിൽ അയാളിൽ ജീവനുണ്ടാകണം, കേൾക്കണമെങ്കിൽ ജീവനുണ്ടാകണം, അല്ലേ? ജീവനുണ്ടാകണം. അപ്പോൾ അത് അടിസ്ഥാനമാണ്. ഒരു സിഫാത്തുകളുടെ സമ്പൂർണതയ്ക്ക് ആവശ്യമാണെന്ത്? ഹയാത്ത്. ഹയാത്തില്ലെങ്കിൽ കാണൂല, ഹയാത്തില്ലെങ്കിൽ കേൾക്കൂല. അപ്പോൾ അവിടെ നഖ്സ് വരും, ന്യൂനത വരും. മനസ്സിലായില്ലേ? അത് അപ്പോൾ അത് ഈ ഇസ്മ ഹയാത്ത്, ഹയ്യ് എന്ന ഇസ്മ, അത് എല്ലാ ദാത്തിയായ ഇസ്മുകളുടെയും അടിസ്ഥാനമാണ്. സമീഅ, ബസീർ, ഖദീർ, അലീം, ഇതൊക്കെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഹയ്യ് വേണം. അപ്പോൾ ഇസ്മുൽ ഹയ്യ് എന്ന ഇസ്മ അത് യഥാർത്ഥത്തിൽ എന്താണ്? അതുണ്ടെങ്കിലേ ഇൽമുണ്ടാകൂ, അതുണ്ടെങ്കിലേ ഖുദ്റത്തുണ്ടാകൂ, അതുണ്ടെങ്കിലേ സംഉണ്ടാകൂ, അതുണ്ടെങ്കിലേ ബസറുണ്ടാകൂ. സുബ്ഹാനല്ലാഹ്, വല്ലാത്തല്ലേ? അതാണ് ഹയ്യ്, ഒരിക്കലും നശിക്കാത്ത, മരിക്കാത്ത. അങ്ങനെ നോക്കൂ, അങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് അവനിൽ ആസ്പദമാക്കിക്കൂടെ? നമുക്കവനിൽ നിന്ന് സമാധാനം കിട്ടൂലേ?
കിട്ടണമല്ലോ, അല്ലേ? കിട്ടണം. അതാണ് സത്യത്തിൽ ഹയ്യ് എന്ന് പറഞ്ഞാൽ. ഹയ്യിൻ്റെ പ്രത്യേകത അതാണ്. അള്ളാഹു ആഗ്രഹിക്കുന്നതും ആ ഹയ്യ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടതും ആഗ്രഹിക്കുന്നതുമൊക്കെ അതാണ്. മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്കത് മനസ്സിലാക്കണം. ആ ഹയ്യ് അള്ളാഹുവിൻ്റെ ഒരുപാട് അസ്മാകൾ അസ്മാകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ഏറ്റവും നല്ല പേരുകളുണ്ട്. ആ പേരുകൾ കൊണ്ടാണ് അവനെ ഒരു ദുആ ചെയ്യേണ്ടതെന്ന് പറയും. പക്ഷേ ഈ ഹയ്യ് എന്താ? ഹയ്യ് എന്നെന്നും ജീവിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളുണ്ടെങ്കിൽ അള്ളാഹ് പറയുന്നത് എന്താ? വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത് വസബ്ബിഹ് ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറ. ഒരിക്കലും മരിക്കാതെ ജീവിച്ചിരിക്കുന്നവനെ നീ ഭരമേൽപ്പിക്കുക, അവനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുക. നോക്കൂ, എന്തൊരു ആശയമാണ്. ഹുവൽ ഹയ്യ് ലാ ഇലാഹ ഇല്ലാഹു ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖുർആൻ പറയുന്നുണ്ട് 40-ാമത്തെ അധ്യായം. അവനാകുന്നു എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, ഹുവൽ ഹയ്യ്, അവനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല. ലാ ഇലാഹ ഇല്ലാഹു. അതുകൊണ്ട് ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അവന് നിഷ്കളങ്കമാക്കിക്കൊണ്ട് നിങ്ങൾ അവനോടാണ് ദുആ ചെയ്യേണ്ടത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാണ് സ്തുതി. അപ്പം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സത്തയോട് മാത്രം ബന്ധപ്പെട്ടതാണിത്. അതല്ലാത്ത അതിൽ നിന്ന് അന്യമായ മറ്റൊന്നിനെയും ആശ്രയിച്ചു കൊണ്ടുള്ളതല്ല അള്ളാഹുവിൻ്റെ ജീവിതം. സൃഷ്ടിവർഗങ്ങളുടേതായി ഏത് അർത്ഥത്തിലുള്ള ജീവിതം എടുത്താലും അതിൻ്റെ എല്ലാം സാക്ഷാൽ ഉത്ഭവ കേന്ദ്രം അള്ളാഹുവാണ്. അള്ളാഹുവാകട്ടെ സ്വയംഭൂവാണ്. യാതൊന്നിനെയും ആശ്രയിച്ചുകൊണ്ടോ യാതൊന്നുമായും ബന്ധപ്പെട്ടുകൊണ്ടോ ഉള്ളതല്ല അവൻ്റെ ജീവിതം. അതെ, അതാണ് അവൻ്റെ പരിശുദ്ധ സത്ത. ആ സത്തയെപ്പോലെ തന്നെ അനാദിയും അനന്തവുമാണത്. ഹുവൽ അവ്വലു വൽ ആഖിർ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അള്ളാഹു ജീവനുള്ളവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ അത് സാധാരണ അർത്ഥത്തിലുള്ള ഒരു ജീവിതമല്ല, അള്ളാഹുവിന് മാത്രം യോജിക്കുന്നതാണ്. അൽ ഹയ്യ് എന്ന നാമം അതാണ് അള്ളാഹുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രകടമായ തെളിവാണ്. എന്നെന്നും ജീവിക്കുന്നവൻ അവൻ മാത്രം. ജനങ്ങൾ ആരാധ്യന്മാരായി കാണുന്ന അള്ളാഹു അല്ലാത്ത ഒന്നും എന്നെന്നും ജീവിച്ചിരിക്കുന്നവനല്ല. അംവാതുൻ ഗൈറു അഹ്യാ വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. ഒക്കെ മരിച്ചവരാ, അവർ പ്രാർത്ഥിക്കുന്നവരൊക്കെ മരിച്ചവരാ, ജീവനുള്ളതല്ല. ഏത് സമയത്താണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്കറിയുന്നില്ല. അള്ളാഹു സ്വയം നിലകൊള്ളുന്നവനാണ്. അവനല്ലാത്ത മറ്റെല്ലാ വസ്തുക്കളെയും അവയെ സംബന്ധിച്ച സകല കാര്യങ്ങളെയും വ്യവസ്ഥാപിതമായി നിയന്ത്രിക്കുന്നവനാണ് അള്ളാഹു. അതിലേക്കാണ് ഇനി നമ്മൾ അടുത്ത നാമത്തിലെത്തുന്നത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഈ അള്ളാഹുവിനെ അറിയണം. അൽ ഹയ്യ് എന്ന ഇസ്മ നമുക്ക് വല്ലാത്ത സമാധാനം നൽകുന്ന ഒരു ഇസ്മാണ്, ഒരു വല്ലാത്ത സമാധാനം നൽകുന്നത്. കാരണം അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, എന്നും കേൾക്കും, എന്തും എപ്പോഴും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.